നമുക്കെല്ലാവർക്കും ഓരോ ഇഷ്ടനിറങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിറമുള്ള വസ്ത്രങ്ങളല്ല ഉപയോഗിക്കേണ്ടത്. കാരണം ജ്യോതിശാസ്ത്രത്തിൽ നിറങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഓരോ ദിവസവും ആ ദിവസത്തിന്റെ നിറങ്ങൾ ധരിച്ചാൽ ഭാഗ്യം വരുമെന്നാണ് വിശ്വാസം. ദോഷനിവാരണത്തിനും ഭാഗ്യവർദ്ധനവിനും ഇത് കാരണമാകും. നിറങ്ങൾക്ക് നമ്മുടെ മനോഭാവത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിയും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും തിളങ്ങാൻ ഓരോ ദിനത്തിനും അനുകൂലമായ നിറത്തെ കൂട്ടുപിടിക്കുന്നതാണ് ഉത്തമം. ആഴ്ചയിലെ ഓരോ ദിവസവും നവഗ്രഹങ്ങളിലെ ആദ്യ ഏഴ് സ്ഥിരഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഓരോ ദിനത്തിലും അതാത് ഗ്രഹത്തെ സ്വാധീനിക്കുന്ന നിറങ്ങൾ ധരിക്കുന്നതിലൂടെ ഭാഗ്യലബ്ധിയും ജീവിത പുരോഗതിയും ഉണ്ടാകും. കൂടാതെ ഓരോ ദിവസത്തിന്റെയും ഗ്രഹാധിപന്മാരുടെ സ്തോത്രം ഭക്തിയോടെ ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. ഞായർ. ഞായറിന്റെ അധിപൻ ആദിത്യനാണ്. ഈ ദിവസം സൂര്യശോഭയുള്ള വസ്ത്രങ്ങളുടേതാണ്. അതിനാൽ അഗ്നിജ്വാലയുടെ നിറമായ ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് സൂര്യദേവനെ സ്മരിക്കുന്നത് ഉദ്ദിഷ്ടകാര്യലബ്ധിക്ക് ഉത്തമമാണ്. അതിനായി സ്വർണവർണം, ഓറഞ്ച് എന്നീ നിറങ്ങൾ മഹത്വം കൂട്ടും. ഞായറാഴ്ച പുത്തൻ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ബ്രൈറ്റ് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ അന്നേ ദിവസം ധരിക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചത്തെ ക്ഷീണമകറ്റി നിങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കാൻ സഹായിക്കും. തിങ്കൾ. ചന്ദ്രന്റെ പര്യായങ്ങളിലൊന്നാണ് തിങ്കൾ. ചന്ദ്രാധിപത്യമുള്ള ദിനം. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നല്ല വെളുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. വെള്ളവസ്ത്രം നിങ്ങളുടെ ആ ദിവസം കൂടുതൽ സന്തോഷപ്രദവും ശാന്തതയുമുള്ളതുമാക്കും. വെളുപ്പ്, ചന്ദന നിറത്തിലുള്ള വസ്ത്രം, ഡയമണ്ട്, പേൾ തുടങ്ങി വെള്ള നിറത്തിലുള്ള ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും വെളുത്ത പുഷ്പങ്ങൾ, അതായത് മന്ദാരം, നന്ദ്യാർവട്ടം, മുല്ല എന്നിവ ചൂടുന്നതും ഉത്തമം. സിൽവർ, ചാരനിറം, ഇളം നീല എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും അന്നേ ദിവസം അനുയോജ്യമാണ്. ചൊവ്വ. ചൊവ്വയുടെ അധിപൻ കുജനാണ്. മനുഷ്യന്റെ ബലവും ശരീരശക്തിയും സൂചിപ്പിക്കുന്നത് കുജനാണ്. ചൊവ്വാഴ്ച എന്നാൽ ചുവപ്പ് അല്ലെങ്കിൽ അഗ്നി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ ചുവപ്പ്, ഓറഞ്ച് പോലുള്ള ഊർജ്ജസ്വലമായ നിറങ്ങൾ ധരിക്കുന്നത് ശുഭകരമായി കണക്കാക്കുന്നു. ചൊവ്വാ ദിവസത്തിൽ കുജപ്രീതിക്കായുള്ള ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളും പവിഴം, റൂബി എന്നിവ കൊണ്ടുള്ള ആഭരണങ്ങളും ധരിക്കാം. മത്സരങ്ങളിൽ വിജയം കൈവരിക്കാൻ ഈ നിറം നിങ്ങളെ സഹായിക്കും. ബുധൻ. ഒരു വ്യക്തിയുടെ ബുദ്ധിശക്തിയെ സ്വാധീനിക്കുന്നത് ബുധനാണ്. ബുധനാണ് ബുധനാഴ്ചയുടെ അധിപൻ. പച്ചനിറത്തിന് ഏറെ ഭാഗ്യമുള്ള ദിവസമാണ് ബുധനാഴ്ച. ബുധപ്രീതിക്കായി പച്ചനിറമുള്ള വസ്ത്രങ്ങളും മരതകം, പെരിഡോട്ട് പോലുള്ള കല്ലുകളും ധരിക്കുക. ഏതു പുതിയ കാര്യവും തുടങ്ങാൻ ഉത്തമ ദിനമാണ് ബുധനാഴ്ച.
വ്യാഴം. ഗുരുവാണ് അധിപൻ. ധനസൗഭാഗ്യങ്ങളുടെ കാരകനാണ് വ്യാഴം. ഈ ദിവസം മഞ്ഞ നിറത്തിനാണ് പ്രാധാന്യം. എന്നിരുന്നാലും ഈ ദിവസം സ്വർണം, റോസ്, മാന്തളിർ നിറം എന്നിവയും ഒപ്പം മഞ്ഞയുടെ വിവിധ ഷേഡുകളും ഉപയോഗിക്കാവുന്നതാണ്. അന്നേ ദിവസം ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യവും ഭാഗ്യവും നിലനിർത്താൻ മഞ്ഞ നിറം നിങ്ങൾക്ക് ഉപകരിക്കും. വെള്ളി. വെള്ളിയാഴ്ചയുടെ അധിപൻ ശുക്രനാണ്. വെള്ളിയാഴ്ച ചുവപ്പ്, വെള്ള, പിങ്ക് നിറങ്ങൾ ഉത്തമം. നീണ്ട വരകളുള്ളതും ചെക്ക് ഡിസൈനുകളും ചെറിയ പ്രിന്റുകൾ ഉള്ളതുമായ വസ്ത്രങ്ങൾ ഈ ദിവസം ധരിക്കൂ. വിജയം കൈപ്പിടിയിലൊതുക്കൂ. ശനി. അധിപൻ ശനിയാണ്. ജ്യോതിഷത്തിൽ ശനിയുടെ അതിദേവത ശാസ്താവാണ്. അതിനാൽ ശനിയാഴ്ച ശാസ്താക്ഷേത്ര ദർശനം ഉത്തമമാണ്. കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കാം. ഇന്ദ്രനീലം, സോഡാലൈറ്റ് എന്നീ നീലക്കല്ലുകളും അണിയാം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ പിങ്ക്, വയലറ്റ്, കടും നീല നിറം കൂടാതെ അടുക്കും ചിട്ടയുമുള്ള ഒരു ദിവസമായിരിക്കാൻ നേവി ബ്ലൂവും ഉചിതം. ഈ ദിവസം നീലയുടെ എല്ലാ ഷേഡുകളും നിങ്ങൾക്ക് ഗുണകരമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.